ദൈവിക സന്ദേശമായി ഈ സന്ധ്യയിൽ നമുക്ക് ആയിത്തീരട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലായിരിക്കട്ടെ. കേട്ട വചനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളെ തുടർന്ന് പെരുന്നാളിനായി നമ്മുടെ ജീവിതത്തിനായി ഒരുക്കട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. ഡോക്ടർ അച്ഛനോടുള്ളതായ നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ പെരുന്നാളിന്റെ പ്രദക്ഷിണം ആരംഭിക്കുകയാണ്. ദേവാലയത്തിന്റെ പടിഞ്ഞാറേ വാതിലൂടെ ഇറങ്ങി തെക്കു ഭാഗത്തൂടെ മുൻവശത്തുള്ളതായ ഗേറ്റിന് അടുത്തുള്ളതായ കുരിശടിയിൽ ധൂപാർപ്പണം കഴിഞ്ഞ് തിരികെ വടക്കുവശത്ത് പ്രദക്ഷിണത്തിന്റെ രീതി ക്രമീകരണം എന്ന കാര്യം ഓർപ്പിക്കട്ടെ. മുൻപിലായി കുരിശും മെഴുകുതിരിയും അതിന് തൊട്ടു പിന്നിലായി ആൺകുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, പുരുഷന്മാർ എന്നിവർ കത്തിച്ച തിരികളോടുകൂടി വേണം ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരുവാൻ എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. എല്ലാവരും അധികം ദൂരമില്ല, നമുക്ക് മുൻപിലുള്ളതായ കുരിശടിയിലേക്ക് അധികം ദൂരമില്ല. എല്ലാവരുടെയും സാന്നിധ്യം ഈ പെരുന്നാളിന്റെ ഈ പ്രദക്ഷിണത്തിലും ഉണ്ടാകണം എന്ന കാര്യം ഓർപ്പിക്കുകയാണ്. അതിന് തൊട്ടു പിന്നിലായ വൈദികരും അംശവസ്ത്രം ധരിച്ച വൈദികരും എന്ന ക്രമത്തിലായിരിക്കും നമ്മുടെ ഈ പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നിറങ്ങുന്നത്. അതുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് പ്രദക്ഷിണത്തിനായി ക്രമീകരിക്കണം. നിങ്ങളെ.